ഞാൻ റോബിൻ മാത്യു, ഷെക്കെയ്ന WORLD TODAY യിലേക്ക് ഏവർക്കും സ്വാഗതം.
കിഴക്കൻ കോങ്കോയിലെ റുബാവയിലുള്ള കോൾട്ടാൻ ഖനി തകർന്നുണ്ടായ അപകടത്തിൽ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ചയുണ്ടായ ദാരുണമായ ഈ ഉരുൾപൊട്ടലിൽ ഖനിത്തൊഴിലാളികളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പെട്ടതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നും രക്ഷപ്പെടുത്തിയ പലർക്കും ഗുരുതരമായി പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും നിർമ്മിക്കാൻ ആവശ്യമായ കോൾട്ടാൻ എന്ന ലോഹം ലോകത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇടങ്ങളിൽ ഒന്നാണിത്. നിലവിൽ എം ട്വന്റി ത്രീ എന്ന വിമത ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ് ഈ ഖനിപ്രദേശം പ്രവർത്തിക്കുന്നത്. വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഇവിടെ സാധാരണക്കാർ ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത്. അപകടം നടന്ന ഖനിയിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ പ്രദേശത്തെ പ്രകൃതി സമ്പത്ത് വിമതർ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നതായും ആക്ഷേപമുണ്ട്. ഖനിക്കുള്ളിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് അറിയാൻ രക്ഷാപ്രവർത്തകർ ശ്രമം തുടരുകയാണ്. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഗാസ മുനമ്പിനും ഈജിപ്തിനുമിടയിലുള്ള റാഫ ക്രോസിംഗ് ഇരു ദിശകളിലേക്കുമുള്ള കാൽനട യാത്രക്കാർക്ക് വേണ്ടി ഞായറാഴ്ച വീണ്ടും തുറന്നുകൊടുക്കുമെന്ന് സ്ഥിരീകരിച്ച് ഇസ്രായേൽ. ഫെബ്രുവരി ഒന്ന് മുതൽ റാഫ ക്രോസിംഗ് ഇരു ദിശകളിലേക്കും തുറക്കും. ആളുകളുടെ പരിമിതമായ സഞ്ചാരത്തിനു വേണ്ടി മാത്രമായിരിക്കും ഇതെന്നും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ സിവിൽ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയ സ്ഥാപനമായ കോഗാറ്റ് വ്യക്തമാക്കി. ഈജിപ്തുമായി ഏകോപിപ്പിച്ച് europeanunion മിഷന്റെ മേൽനോട്ടത്തിലായിരിക്കും ഇത് നടക്കുക. യുദ്ധകാലത്ത് ഗാസ വിട്ടുപോയ താമസക്കാർക്ക് മാത്രമേ ഈജിപ്തുമായി ഏകോപിപ്പിച്ച് ഗാസ മുനമ്പിലേക്ക് ഈജിപ്തിൽ നിന്ന് താമസക്കാരെ തിരികെ കൊണ്ടുവരാൻ അനുവാദമുള്ളൂ എന്നും ഇസ്രായേലിന് മുൻകൂർ സുരക്ഷാ അനുമതി ലഭിച്ചതിനു ശേഷം മാത്രമേ ഇത് അനുവദിക്കൂ എന്നും കോഗാറ്റ് പറയുന്നു. പ്രാഥമിക തിരിച്ചറിയലിനും പരിശോധനയ്ക്കും പുറമെ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശത്ത് ഒരു അധിക പരിശോധനയും തിരിച്ചറിയൽ പ്രക്രിയയും നടത്തുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. കൊഗാറ്റിന്റെ കണക്കുകൾ പ്രകാരം യുദ്ധകാലത്ത് ഏകദേശം നാൽപ്പത്തിരണ്ടായിരം ഗാസക്കാർ ഗാസ മുനമ്പ് വിട്ട് പോയിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും വിദേശത്ത് വൈദ്യചികിത്സ തേടുന്ന രോഗികളോ ഇരട്ട പൗരന്മാരോ ആണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കി ഇറാൻ. അതേസമയം ചർച്ചകൾ നീതിയുക്തമായിരിക്കണമെന്നും ഭീഷണിയുടെ നിഴലിൽ അത് നടത്തുന്നതിനോട് താൽപ്പര്യമില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചാവർത്തിച്ച് ഇറാന് നേരെ ആക്രമണ ഭീഷണി മുഴക്കുന്നതിനിടയിലാണ് ചർച്ചകൾക്ക് ഇറാൻ സന്നദ്ധമാണ് എന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് ആരാഗ്ചി വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈനിക നടപടി ഒഴിവാക്കണമെങ്കിൽ ഇറാൻ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. ഒന്ന്, ആണവ ചർച്ചകളിലേക്ക് ഇറാൻ തിരികെ വരണം, ആണവായുധങ്ങൾ വേണ്ട എന്ന് വെക്കണം. രണ്ട്, ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കൊല്ലുന്നത് അവസാനിപ്പിക്കണം. നിലവിൽ അമേരിക്കൻ സൈന്യം ശക്തമായ സൈനിക വിന്യാസമാണ് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ടോളം അമേരിക്കൻ ഡിസ്ട്രോയറുകളും ഒരു വിമാനവാഹിനി കപ്പലും ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ ഈ മേഖലയിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ സൈന്യം അതീവ ജാഗ്രതയിൽ തുടരുകയാണ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടിക്കുന്നതിനുള്ള അമേരിക്കൻ സൈനിക ദൗത്യത്തിൽ ഉൾപ്പെട്ടിരുന്ന ഇ എ എയ്റ്റീൻ ജി ഗ്രോളറുകളും എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും മിഡിൽ ഈസ്റ്റിലേക്ക് വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിൽ നിലവിലെ ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള വലിയ ആക്രമണത്തിനാണ് അമേരിക്ക ആസൂത്രണം നടത്തുന്നത് എന്നും ഇസ്രായേൽ പ്രതിരോധ സേനയും അമേരിക്കൻ സായുധ സേനയും തമ്മിൽ ഈ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ഇസ്രായേലി മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. പ്രസിഡന്റ് ട്രംപിന് ഇറാനെതിരെ ഏതു തരത്തിലുള്ള സൈനിക നടപടിയും സ്വീകരിക്കാൻ പാകത്തിലുള്ള പടയൊരുക്കമാണ് നിലവിൽ മിഡിൽ ഈസ്റ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു. അതേസമയം അമേരിക്ക നടത്തുന്ന ഏത് ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കി. ഉക്രൈനിലെ ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള റഷ്യൻ ആക്രമണങ്ങൾ വലിയൊരു ആണവ ദുരന്തത്തിന് വഴിവെച്ചേക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഐക്യരാഷ്ട്രസഭയുടെ ആണവ ഏജൻസി. ഉക്രൈനിലെ വൈദ്യുത നിലയങ്ങൾ തകരുന്നത് ആണവ നിലയങ്ങളുടെ തണുപ്പിക്കൽ സംവിധാനത്തെ ബാധിക്കുമെന്നും ഇത് വലിയ അപകടമുണ്ടാക്കുമെന്നും അധികൃതർ ഭയപ്പെടുന്നു. നിലവിൽ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ആണവ ഭീഷണിയാണിതെന്ന് വിയന്നയിൽ നടന്ന അടിയന്തര യോഗത്തിൽ ഏജൻസി മേധാവി റഫേൽ ഗ്രോസി വ്യക്തമാക്കി. റഷ്യയുടെ ആക്രമണം മൂലം ഉക്രൈനിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ കടുത്ത തണുപ്പിലും ഇരുട്ടിലുമാണ് കഴിയുന്നത്. വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചാൽ ആണവ നിലയങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്ന് നെതർലാൻഡ്സ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം റഷ്യൻ സൈന്യം പിടിച്ചെടുത്ത സപ്പോറീഷ്യ ആണവ നിലയത്തിന്റെ സുരക്ഷയെക്കുറിച്ചും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരം ഊർജ്ജ നിലയങ്ങൾക്ക് നേരെയുള്ള ആക്രമണം റഷ്യ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമാധാന അന്തരീക്ഷം ഞായറാഴ്ചയോടെ അവസാനിക്കുമെന്ന് റഷ്യൻ വക്താക്കൾ സൂചിപ്പിച്ചു. സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ആണവ സുരക്ഷ ഉറപ്പാക്കാൻ ലോകരാജ്യങ്ങൾ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. അമേരിക്കയിൽ വീണ്ടും താൽക്കാലിക ഭരണസ്തംഭനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ബജറ്റ് പാസാക്കാനുള്ള സമയപരിധി അവസാനിച്ചതിനെ തുടർന്നാണ് താൽക്കാലിക ഭരണസ്തംഭനത്തിലേക്ക് നീങ്ങിയത്. അതേസമയം അടുത്തയാഴ്ച ആദ്യം തന്നെ സെനറ്റ് പിന്തുണയുള്ള ഫണ്ടിംഗ് കരാറിന് സഭ അംഗീകാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ അടച്ചുപൂട്ടൽ താൽക്കാലികമാകുമെന്നാണ് സൂചന. അമേരിക്കയിൽ സർക്കാർ സംവിധാനങ്ങൾ സ്തംഭിപ്പിക്കുന്നത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ബില്ലിന് സെനറ്റ് അംഗീകാരം നൽകുകയായിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ കാലാവധി അവസാനിച്ചതിനാൽ സാങ്കേതികമായി ഭരണസ്തംഭനം ആരംഭിച്ചു എങ്കിലും തിങ്കളാഴ്ച ജനപ്രതിനിധി സഭ കൂടി ബില്ല് പാസാക്കുന്നതോടെ ഇതിന് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. വൈറ്റ് ഹൌസും പ്രതിപക്ഷവും തമ്മിൽ നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് ഭൂരിഭാഗം സർക്കാർ വകുപ്പുകൾക്കും സെപ്റ്റംബർ വരെ പ്രവർത്തിക്കാനുള്ള പണം അനുവദിക്കാൻ ധാരണയായത്. മിനിയാപൊളിസിൽ നടന്ന പ്രതിഷേധങ്ങൾക്കിടെ രണ്ടുപേർ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് കുടിയേറ്റ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത്. ഇതേ തുടർന്ന് ആഭ്യന്തര സുരക്ഷാ വകുപ്പിനുള്ള ഫണ്ട് വെറും രണ്ടാഴ്ചത്തേക്ക് മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. നിയമങ്ങളിൽ മാറ്റം വരുത്താൻ ഈ സമയം ഉപയോഗിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. രണ്ടാമതൊരു ഭരണസ്തംഭനം ഒഴിവാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ നീക്കത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഭരണസ്തംഭനം നീണ്ടുപോയാൽ പ്രതിരോധം, വിദ്യാഭ്യാസം, ഗതാഗതം തുടങ്ങിയ പ്രധാന വകുപ്പുകളെ അത് സാരമായി ബാധിക്കുമായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച സഭ ചേരുന്നതോടെ സ്തംഭനം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്നത് ജനങ്ങൾക്ക് ആശ്വാസമാണ്. വരും ദിവസങ്ങളിൽ കുടിയേറ്റ വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടക്കാനിരിക്കെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനാണ് എല്ലാ നേതാക്കളും ഇപ്പോൾ മുൻഗണന നൽകുന്നത്.
വെനസ്വേലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇന്നുവരെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളിൽ പങ്കാളികളായവർക്ക് പൊതുമാപ്പ് നൽകാൻ പുതിയ സർക്കാർ തീരുമാനിച്ചു. ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ആണ് ഈ സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. പതിറ്റാണ്ടുകളായി തുടരുന്ന രാഷ്ട്രീയ പകപോക്കലുകൾ അവസാനിപ്പിക്കാനും രാജ്യത്ത് സമാധാനം കൊണ്ടുവരാനും ഈ നിയമങ്ങൾ സഹായിക്കുമെന്ന് സുപ്രീം കോടതിയിൽ നടത്തിയ പ്രസംഗത്തിൽ അവർ പറഞ്ഞു. അതേസമയം കഠിനമായ പീഡനങ്ങൾക്ക് പേരുകേട്ട കാരക്കാസിലെ എൽ ഹെലിക്കോയിഡ് എന്ന ജയിൽ അടച്ചുപൂട്ടുവാനും റോഡ്രിഗസ് ഉത്തരവിട്ടിട്ടുണ്ട്. പകരം ഈ കെട്ടിടത്തെ സ്പോർട്സ് സാംസ്കാരിക കേന്ദ്രമായി മാറ്റാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇതോടൊപ്പം തന്നെ രാജ്യത്തെ എണ്ണ മേഖലയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ അനുവദിക്കുന്ന പുതിയ നിയമവും പാസാക്കിയിട്ടുണ്ട്. വെനസ്വേലയിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന എല്ലാ അമേരിക്കൻ പൗരന്മാരെയും ഇതിനോടകം തന്നെ വിട്ടയച്ചു കഴിഞ്ഞു. ഇടക്കാല സർക്കാരിന്റെ ഈ നടപടികളെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രശംസിച്ചു. ഇതിന്റെ ഭാഗമായി വെനസ്വേലയ്ക്ക് മേൽ ചുമത്തിയിരുന്ന പല ഉപരോധങ്ങളും അമേരിക്ക നീക്കം ചെയ്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം കാരക്കാസിൽ വീണ്ടും എംബസി തുറക്കാനും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും വാഷിംഗ്ടൺ തയ്യാറെടുക്കുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്കുള്ള നിരോധനം നീക്കിയതും രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് കരുതുന്നത്. ഇറാനെതിരായ ഏതൊരു സൈനിക ഇടപെടലിനെയും അങ്കാറ എതിർക്കുന്നുവെന്നും സ്വന്തം ജനതയുടെ സമാധാനപരവും ആഭ്യന്തരപരവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാൻ പറഞ്ഞു. ഇറാനിലെ സാമ്പത്തിക പ്രതിസന്ധിയും മറ്റ് ബുദ്ധിമുട്ടുകളും ചിലപ്പോൾ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധമായി തെറ്റിദ്ധരിക്കപ്പെടാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക ഇടപെടലിന് തങ്ങൾ എതിരാണ് എന്ന് എല്ലാ അവസരങ്ങളിലും തങ്ങളുടെ എതിരാളികളോട് പറഞ്ഞിട്ടുള്ളതായി ഇസ്താംബുളിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് ആരാച്ചിക്കൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഫിദാൻ പറഞ്ഞു. ഇറാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇറാനിയൻ ജനത ബാഹ്യ ഇടപെടലുകളില്ലാതെ സമാധാനപരമായി പരിഹരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച ഇസ്താംബുളിൽ നടന്ന ഇരു വിദേശകാര്യമന്ത്രിമാരുടെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഈ പരാമർശങ്ങൾ. ഇറാനുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തുർക്കി നയതന്ത്ര ശ്രമങ്ങൾ തുടരുമെന്നും മേഖലയിൽ സ്ഥിരത നിലനിർത്തുന്നതിന് സംഭാഷണവും നയതന്ത്രവും ആവശ്യമാണ് എന്നും ഫിദാൻ വ്യക്തമാക്കി.